അതിൻ്റെ പരിശോധനയിൽ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഈ ഡ്രൈവർ വാഹനം അൺലോഡ് ചെയ്യാനായിട്ട് ഇറക്കിയപ്പോഴുണ്ടായ ഒരു മാനുഷിക പിഴവാണ്. ഇത് റേഞ്ച് റോവർ വാഹനമാണ്. ഈ ശ്രേണിയിൽപ്പെട്ട വാഹനം അധികം ഓടിച്ച് എക്സ്പീരിയൻസ് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വില കൂടിയ വാഹനങ്ങൾ ഇറക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളായിരിക്കണം, അല്ലെങ്കിൽ ഇത് ഇനിയും സംഭവിക്കാം. സംസ്ഥാനത്ത് തന്നെ ഒരു ആദ്യത്തെ അപകടമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയും ദാരുണമായ അപകടം വേറെ ഉണ്ടായിട്ടില്ല.
പുള്ളി നാൽപ്പതോളം വാഹനം ഇറക്കിയിട്ടുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. പുള്ളി പറഞ്ഞുകൊണ്ടിരുന്നത് മെക്കാനിക്കൽ ഡിഫക്റ്റ് ആണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. മെക്കാനിക്കൽ ഡിഫക്റ്റ് ഒരിക്കലുമല്ല, ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. മലപ്പുറത്തേക്ക് കസ്റ്റമറുടെ ആവശ്യപ്രകാരം ഏഴ് മാസം എടുത്തിട്ട് വന്ന വാഹനമാണ്.
നമസ്കാരം. കൊച്ചിയിൽ റേഞ്ച് റോവർ വാഹനം ട്രക്കിൽ നിന്നും അൺലോഡ് ചെയ്യുന്നതിനിടയിൽ അപകടമുണ്ടായ വാർത്ത എല്ലാവരും അറിഞ്ഞതാണ്. അതിൻ്റെ പരിശോധനകളൊക്കെ ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മോടൊപ്പം Ernakulam R T O K R Suresh ചേരുകയാണ്. എങ്ങനെയായിരുന്നു ഈ പരിശോധന, എന്തൊക്കെ കണ്ടെത്തലുകളാണ് ഉണ്ടായിരുന്നതെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. സാർ, എന്തൊക്കെ പരിശോധനകളാണ് നമ്മൾ നടത്തിയത്, എങ്ങനെയായിരുന്നു പരിശോധന?
ഈ വാഹനം ട്രക്കിൽ നിന്ന് ഷോറൂമിലേക്ക് കൊണ്ടുപോകാൻ ഇറക്കുമ്പോഴാണ് ഈ അപകടം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളുടെ മുന്നിലുള്ള ചോദ്യം, ഇത് ഈ അപകടം എങ്ങനെ നടന്നു, അതിൻ്റെ ഒരു ടെക്നിക്കൽ അനാലിസിസാണ് നമ്മൾ നടത്തിയത്. അതിൽ പങ്കെടുത്തത് നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ശ്രീ അസീം, കൂടെ നമ്മുടെ ജിജോ തുടങ്ങിയ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ, കൂടാതെ റേഞ്ച് റോവറുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ടെക്നിക്കൽ ടീം, പിന്നെ പ്രിൻസിപ്പൽ എസ് ഐ തുടങ്ങിയവരാണ് ഇതിനകത്ത് പങ്കെടുത്തത്. അതിൻ്റെ അതിൻ്റെ പരിശോധനയിൽ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഈ ഡ്രൈവർ വാഹനം റിവേഴ്സിലേക്ക് ഇറക്കിയപ്പോൾ, അൺലോഡ് ചെയ്യാനായിട്ട് ഇറക്കിയപ്പോഴുണ്ടായ ഒരു മാനുഷിക പിഴവാണ്. വാഹനം ടെക്നിക്കലി ഫിറ്റാണ്, വാഹനം പുതിയ വാഹനമാണ്, വാഹനത്തിന് വേറെ ഇതുവരെ യാതൊരുവിധ കുഴപ്പമുള്ളതായിട്ടും ഈ അപകടത്തിൽ മനസ്സിലാക്കാൻ പരിശോധനയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഈ വാഹനം ഇറക്കിയ ആളുടെ കയ്യിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു പിഴവാണ് ഈ മരണത്തിനിടയാക്കിയതെന്നുള്ളതാണ് നമ്മൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന് വിരുദ്ധമായിട്ടൊന്നും തന്നെ ആ വാഹനത്തിലില്ല. ഇത് റേഞ്ച് റോവർ വാഹനമാണ്. ഈ ശ്രേണിയിൽപ്പെട്ട വാഹനം അധികം ഓടിച്ച് എക്സ്പീരിയൻസ് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഈ ഇറക്കിയ തൊഴിലാളിക്ക് വല്ലപ്പോഴുമല്ല ഈ വാഹനങ്ങളെല്ലാം വിൽപ്പനയ്ക്ക് എത്തുന്നത്, വളരെ കുറഞ്ഞ വാഹനങ്ങളാണല്ലോ ഈ ശ്രേണിയിൽ വിൽപ്പനയ്ക്ക് വരുന്നത്. അതുകൊണ്ട് അധികം എക്സ്പീരിയൻസ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പരിശോധനയിലുണ്ടായിരുന്ന എറണാകുളം ആർ ടി ഓഫീസിനെ പ്രതിനിധീകരിച്ച് ടെക്നിക്കൽ ടീമായിട്ട് ചെന്നത് motor vehicle inspector Shri Azeem, Jijo തുടങ്ങിയവരാണ്.
ഇതിന് വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ടോ? ഇൻഷുറൻസ് കിട്ടുമോ? എങ്ങനെയാണ്?
ഇൻഷുറൻസിൽ ഇതിന് ഒരു ഓപ്പൺ കാർ കാർഗോ പോളിസി ഉള്ളതായിട്ടാണ് മനസ്സിലാക്കിയത് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന റെക്കോർഡ് അനുസരിച്ച്. ഇനി അതിൻ്റെ സാധുത ഇൻഷുറൻസ് വിങ്ങുമായിട്ട് പരിശോധിച്ചതിന് ശേഷം ഫൈനൽ സെറ്റിൽ ചെയ്യാൻ പറ്റുകയുള്ളൂ. അത് ഇൻഷുറൻസ് വിഭാഗമാണ് അത് നോക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ എവിടം വരെയാണ് ട്രാൻസിറ്റ് പോളിസി ആയിരിക്കുള്ളത്. അതായത് വാഹനം മാനുഫാക്ചറുടെ അടുത്തുനിന്ന് വിൽപ്പനക്കാരൻ്റെ അടുത്തേക്ക്, ഡീലറിൻ്റെ അടുത്തേക്ക് വരുന്ന ഒരു പോളിസിയാണത്. അതിൽ എത്രത്തോളം കവറേജുകൾ കിട്ടുമെന്ന് അത് വിശദമായിട്ട് ഇൻഷുറൻസ് വിങ്ങിനെ പറയാൻ പറ്റുകയുള്ളൂ.
മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഇനി അടുത്ത നടപടി എന്തായിരിക്കും? ഇത്ര റിപ്പോർട്ട് കിട്ടി, അതിനുശേഷം എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഈ റിപ്പോർട്ട് നമ്മൾ മേലധികാരികൾക്ക് അയച്ചു കൊടുക്കും. കൂടാതെ ഇതിനകത്ത് ഇപ്പോൾ അപകടത്തിലൊരാൾ മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ വാഹനം ഓടിച്ച ആൾക്കെതിരെ നമ്മൾ ശക്തമായ നടപടിയെടുക്കും. കാരണം എന്ന് വെച്ചാൽ ഒരു ജീവൻ നഷ്ടപ്പെട്ടതാണ്, അയാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യൽ, ക്യാൻസൽ ചെയ്ത് തുടങ്ങിയ നടപടിക്രമങ്ങളുമായിട്ട് ഓൾറെഡി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞു. ഒരു ആദ്യമായിട്ടുള്ളൊരു അപകടമാണിത്. ഇതിന് ശരിക്കും പറഞ്ഞൊരു പോളിസി നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വില കൂടിയ വാഹനങ്ങൾ ഇറക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളായിരിക്കണം, അല്ലെങ്കിൽ ഇത് ഇനിയും സംഭവിക്കാം. ഇതിപ്പോൾ തന്നെ ഫസ്റ്റ് ഡെക്കിൽ നിന്ന്, അതായത് രണ്ട് നിലകൾ പോലെയുള്ള ഇതിൽ കൊണ്ടുവരുന്ന ട്രക്കുകളിൽ കൊണ്ടുവരുന്ന വാഹനങ്ങളാണ്. പക്ഷേ ഇതിൻ്റെ താഴത്തെ നിലയിൽ തന്നെ ഇറക്കിയപ്പോൾ തന്നെ അതിൻ്റെ ഹൈറ്റ് കുറവാണെങ്കിൽ പോലും അപകടം ഉണ്ടായി. അപ്പോൾ അതൊരു വിദഗ്ധതയുടെ കുറവാണെന്നാണ് ആർ ടി ഒ സൈഡിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നത്. അതുകൊണ്ട് അതുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇങ്ങനെ വാഹനങ്ങൾ ഇറക്കുമ്പോൾ കുറച്ചും കൂടി ജാഗ്രത പുലർത്തേണ്ടതും പരിശീലനം സിദ്ധിച്ചവരും ആ മേഖലയിലേക്ക് വരേണ്ടതുണ്ടെന്ന് തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ അഭിപ്രായം. അത് റിപ്പോർട്ട് ചോദിക്കുക, അതിനെക്കുറിച്ച് ഇനിയുണ്ടാവും. അപ്പോൾ റിപ്പോർട്ട് ചോദിക്കുമ്പോൾ നമ്മളുടെ സജഷൻസ് എന്നുള്ള രീതിയിൽ നമ്മളിത് തന്നെ പറയും. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്തൊരു എക്സ്പെർട്ടൈസ് ചെയ്ത ആൾക്കാർ വേണ്ടത് ആവശ്യം തന്നെയാണ്. വില കൂടിയ വാഹനമാണ്, പുതിയ പുതിയ സംവിധാനങ്ങൾ, പഴയ വാഹനങ്ങളല്ല, പുതിയ പുതിയ സംവിധാനങ്ങൾ വരുന്ന വാഹനമാണ്. അപ്പോൾ അതിന് പരിചയമുള്ളവർ തന്നെയാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടതെന്നാണ് മോട്ടോർ വകുപ്പിൻ്റെ അഭിപ്രായം.
ഈ ട്രേഡ് യൂണിയൻകാർക്ക് ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിലൊരു ക്ലാസ് എടുക്കാൻ സാധ്യതയുണ്ടോ മോട്ടോർ വാഹന വകുപ്പ്?
അത് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു പോളിസി മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാവുന്നത് തന്നെയാണ്. ഇപ്പോൾ ഇത് സംസ്ഥാനത്ത് തന്നെ ഒരു ആദ്യത്തെ അപകടമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയും ദാരുണമായ അപകടം വേറെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇതൊരു പോളിസി മേക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് ക്ലാസ്സുകൾ കൊടുക്കണമെങ്കിൽ ക്ലാസ് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചിട്ട ഒരു സർക്കുലറോ എന്തെങ്കിലും ഇറക്കി ഇപ്പോൾ ഷോറൂമുകാർക്കുള്ള നിർദ്ദേശങ്ങളും നമുക്ക് കൊടുക്കാവുന്നതാണ്. അത് ഗവൺമെൻറ് ടേക്കപ്പ് ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പരിശോധന നടത്തിയ motor vehicle inspector V I Azeem കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ആദ്യത്തെ ദിവസം ഞങ്ങൾ പരിശോധിച്ചതെന്ന് വെച്ചാൽ ആക്സിഡൻറ്റ് സ്പോട്ടൊന്ന് ഇൻസ്പെക്ട് ചെയ്തിരുന്നു. അതെന്ന് വെച്ചാൽ ഒരുപാട് പേര് കൂടുന്നതുകൊണ്ട് എന്നുവെച്ചാൽ മഫ്തിയിലാണ് ഇൻസ്പെക്ട് ചെയ്തത്. ആ ദിവസം ഇൻസ്പെക്ട് ചെയ്തത് ഇൻസ്പെക്ട് ചെയ്തപ്പോൾ ഈ പോസ്റ്റിനടുത്ത് ചെന്ന് വാഹനം ഇടിച്ച് കിടക്കുകയായിരുന്നു. ബാക്ക് ടയറ് പിന്നെ ടോണ്ട് എന്ന് പറഞ്ഞാൽ കുത്തിക്കീറിയ നിലയിലായിരുന്നു. കുത്തിക്കീറുക എന്ന് പറഞ്ഞാൽ ഇരുമ്പ് കമ്പികൾ കൊണ്ട് കുത്തിക്കീറിയ നിലയിലായിരുന്നു. പിന്നെ ബാക്കിലേക്ക് റിവേഴ്സ് എടുത്തപ്പോൾ പുറകിലൊരു കണ്ടെയ്നർ ലോറി ഉണ്ടായിരുന്നു. അതിൽ ചെന്ന് ഇടിച്ചിട്ട് അതിൻ്റെ ബാക്ക് റൈറ്റ് സൈഡ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു വണ്ടിയുടെ. എന്നുവെച്ചാൽ ചളുങ്ങിയിട്ടുണ്ടായിരുന്നു, ബാക്ക് ബമ്പർ പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് പിന്നെ ആ വാഹനം ചെന്ന് പിന്നെ ചൗധരി മാർബിൾസിൽ ഇടിക്കുന്നത്. അവിടുത്തെ മാർബിൾ ഇടിച്ചപ്പോഴാണ് ബാക്കിലത്തെ ഗ്ലാസ്, ഗ്രില്ല് എല്ലാം പോയത്. അതിനുശേഷം വീണ്ടും ഫോർവേഡ് ഇട്ടിട്ടുണ്ട്. ഫോർവേഡ് എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഓട്ടോമാറ്റിക് വണ്ടിയാണ്, മൂവായിരം സി സിയുടെ വണ്ടിയാണ്, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് കിലോയോളം വെയിറ്റുള്ള വണ്ടിയാണ്. ആ വണ്ടീൻ്റെ മൊമെൻറ്റം അതിനും മാത്രം കൂടുതലായിരിക്കും ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ. ഫൈവ് പോയിൻറ്റ് സിക്സോ ഫൈവ് പോയിൻറ്റ് നയൻ സെക്കൻഡ്സിലാണ് ഇത് സീറോ ടു ഹൺഡ്രഡ് കിലോമീറ്റർ ആകുന്നത്. കമ്പനിയുടെ അവസ്ഥയിലാണ് ആ വണ്ടി വരിക. നാൽപ്പത് കിലോമീറ്ററിൽ സെറ്റ് ചെയ്ത അവസ്ഥയിലാണ് വാഹനം വരിക. അതിനുശേഷം എന്ന് വെച്ചാൽ ട്രാൻസ്പോർട്ട് മോഡെന്ന് പറയും, ആ അവസ്ഥയിലായിരുന്നു വരിക.
ആ അവസ്ഥയിലാണ് അവരിറക്കിയത് വാഹനം. വാഹനത്തിന് ടെമ്പററി രജിസ്ട്രേഷൻ കണ്ടെത്തിയില്ല, അല്ലെങ്കിൽ ഷോറൂമിലെ ആവശ്യത്തിന് വേണ്ടിയുള്ള ട്രേഡ് പ്ലേറ്റോ ഞാൻ അന്വേഷണത്തിലോ അല്ലെങ്കിൽ വാഹനം ഇൻസ്പെക്ട് ചെയ്യുന്ന സമയത്ത് കണ്ടെത്തിയിട്ടില്ല.
ഈ നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ തന്നെയാണോ പുറകിലേക്ക് കുതിച്ചത് ആ വാഹനം?
അത് ആ സമയത്ത് ആ വാഹനം ഓടിച്ചു നോക്കില്ല. ശരിക്കും ആ വാഹനം ഞങ്ങൾ പിന്നെ റെഡിയാക്കിയിട്ട് അവിടുത്തെ എക്സ്പെർട്സിനെ കൊണ്ട് റെഡിയാക്കിയിട്ട് ജസ്റ്റ് മൂവ് ചെയ്ത് കൊടുത്തു, മൂവ് ചെയ്ത് നോക്കി. അത് ഒരു ഹോൾഡ് ഓൺ പൊസിഷൻ എന്ന് പറഞ്ഞിട്ടൊരു പൊസിഷനുണ്ട്. ആ പൊസിഷനിലിട്ടാൽ ഇതേപോലെ ഒരു പത്ത് കിലോമീറ്റർ വേഗതയിൽ മുന്നോട്ട് പോകും, പത്ത് കിലോമീറ്റർ റിവേഴ്സ് ഇടുകയാണെങ്കിൽ പത്ത് കിലോമീറ്റർ വേഗതയിൽ പിന്നോട്ട് വരുന്ന വിധത്തിലാണ് വാഹനമുള്ളത്. അത് പിന്നെ സോഫ്റ്റ്വെയറിൽ കമ്പനിയിൽ നിന്ന് മാറ്റിയതിന് ശേഷമേ എല്ലാം ആവുകയുള്ളൂ, നോർമൽ റണ്ണിങ് മോഡ്. അതിന് P D I inspection, pre delivery inspection എന്ന് പറയും. ആ ഇൻസ്പെക്ഷനിൽ ഇതേവരെ അവർ ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഫോട്ടോസ്റ്റാറ്റ് എനിക്ക് നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച ഒറിജിനൽ ഹാജരാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ഡ്രൈവറോട് സംസാരിച്ചപ്പം അദ്ദേഹം എന്താ പറഞ്ഞത്? ഈ തൊഴിലാളിയാണല്ലോ ഇറക്കിയത്.
ഡ്രൈവറോട് സംസാരിച്ചതെന്ന് വെച്ചാൽ ഡ്രൈവറെ പ്രാക്ടിക്കൽ ടെസ്റ്റ് ഞാനും ഹരിശങ്കർ സാറുണ്ട്, പ്രിൻസിപ്പൽ എസ് ഐ, പിന്നെ ഈ അന്വേ കേസ് അന്വേഷിക്കുന്ന സജീവ് എസ് ഐ ഉണ്ട്. ഇവർ ഞങ്ങളെ ഒരുമിച്ചിരുന്നു ഇതേപോലെ ഓട്ടോമാറ്റിക് വാഹനം ഓടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള പരിശോധിക്കുകയും ചെയ്തു. അദ്ദേഹത്തിനെ അതിനകത്ത് കയറ്റിയിരുത്തി എന്താണ് ഇത് ചെയ്യേണ്ടതെന്നുള്ളതും ചോദിക്കുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടിൽ കിട്ടിയ ലൈസൻസാണ് അദ്ദേഹത്തിനുള്ളത്. പുള്ളി നാൽപ്പതോളം വാഹനം ഇറക്കിയിട്ടുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. അതിനെക്കുറിച്ച് നമുക്കറിയാൻ മേല, അത് അവകാശപ്പെടുന്നതാണ്. പുള്ളി പറഞ്ഞുകൊണ്ടിരുന്നത് മെക്കാനിക്കൽ ഡിഫക്റ്റ് ആണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. മെക്കാനിക്കൽ ഡിഫക്റ്റ് ഒരിക്കലുമല്ല, ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. ഞങ്ങൾ ഇത്രയും പേരും ചേർന്ന അന്വേഷണം കണ്ടെത്തിയാണ്. മെക്കാനിക്കൽ ഡിഫക്റ്റ് അല്ല. മെക്കാനിക്കൽ ഡിഫക്റ്റ് എന്ന് വെച്ചാൽ ചിലപ്പോൾ ആക്സ പിന്നെ ബ്രേക്കും ആക്സിലേറ്ററും തമ്മിൽ മാറിപ്പോയതായിരിക്കാം.
ഇനി ആ വാഹനം എന്ത് ചെയ്യാൻ കഴിയും? അത് ഷോറൂമുകാർ എന്താ പറഞ്ഞത്?
ഷോറൂം നന്നാക്കിയെടുക്കാൻ പറ്റുമായിരിക്കും, നന്നാക്കിയെടുക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം ഞങ്ങളെല്ലാവരും കൂടെ ഇൻസ്പെക്ട് ചെയ്തപ്പോഴും വാഹനം ബാക്കിലത്തെ ടയറിന് മാത്രമാണ്, പിന്നെ ബാക്കി ബോഡി പാർട്സിന് മാത്രമാണ് റണ്ണിങ് കണ്ടി നന്നാക്കിയെടുക്കാൻ പറ്റും. അതിന് മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് കിലോ ആണെന്ന് തോന്നുന്നു.
ഒരു ബസ്സിനേക്കാളും വെയിറ്റ് ഉണ്ട്.
ആ അതുണ്ട്, കാണും. അതേ അതേപോലത്തെ സേഫ്റ്റി ഫീച്ചേഴ്സും അതേപോലത്തെ ഉരുക്കും ഒക്കെ ഉള്ള വാഹനങ്ങളല്ലേ. അത് ഒരു മലപ്പുറത്തേക്ക് ഒരു ഏതോ ഒരു കസ്റ്റമറുടെ ആവശ്യപ്രകാരം ഏഴ് മാസം എടുത്തിട്ട് വന്ന വാഹനമാണ്. അതിൻ്റെ സെയിം മോഡൽ അവിടെ തന്നെ വേറെ കിടപ്പുണ്ട്. ഇത് കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് വരിക.
വാഹനം ഓടിച്ച ആളുടെ ഒരു പിഴവ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചതെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അവളുടെ ഈ ഒരു ടെക്നിക്കലായിട്ട് യാതൊരു പിഴവും ഇല്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പോലീസിൻ്റെ അന്വേഷണം ഊർജിതമായി തന്നെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.